മർഹബാബുൽ ഫളിൽ ജലാലുദ്ദീൻ മഹാനരെ മഹനീയ കരങ്ങളാൽ പടുത്തുയർത്തി Noorul Irfan നഹോപാരിൽ പ്രഭ പരത്തി.
തുഗ്നി അനി ശൈഖിൽ മുറബ്ബി വസബബ് മഹബ്ബത്തുർ റസൂലി മൻ ലഹും തസബ്. തുഗ്നി അനി ശൈഖിൽ മുറബ്ബി, മുറബ്ബിയായ ശൈഖിന് ആവശ്യമില്ലാതെയാക്കി തീർക്കും. വസബബ്, മറ്റു ഉപാധികൾക്കും അള്ളാഹുവിന്റെ ആളായി മാറാൻ മുറബ്ബിയായ ശൈഖ് അപ്രത്യക്ഷമായപ്പോൾ മുറബ്ബിയായ ശൈഖ് തെർബിയത്തിന് കിട്ടാത്ത അവസ്ഥയിൽ എത്തപ്പെട്ടു. അങ്ങനെ എത്തപ്പെട്ടപ്പോൾ പണ്ഡിതന്മാരെ രേഖപ്പെടുത്തുക, തുഗ്നി അനി ശൈഖിൽ മുറബ്ബി, മുറബ്ബിയായ ശൈഖിന് ആവശ്യമില്ലാതെയാക്കി തീർക്കും. വസബബ്, മറ്റു ഉപാധികൾക്കും ആവശ്യമില്ലാതെയാക്കി തീർക്കും. എന്ത്? മഹബ്ബത്തു റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിയോടുള്ള മഹബ്ബത്ത് ഒരാളുടെ ഹൃദയത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും കുടിയിരുന്ന് കഴിഞ്ഞാൽ ആ ആൾക്ക് പിന്നെ മുറബ്ബി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. അതുകൊണ്ട് മുറബ്ബിയായ ശൈഖ് അപ്രത്യക്ഷമായി ഡ്യൂപ്ലിക്കറ്റ് അധികരിച്ചു, അതുകൊണ്ട് ഇനി ഡ്യൂപ്ലിക്കറ്റിന്റെ പിന്നാലെ പോട്ടെ ഞാൻ എന്നല്ല വിചാരിക്കേണ്ടത്. ഞാൻ ഹബീബിനെ മുറബ്ബിയാക്കാൻ ശ്രമിക്കട്ടെ എന്ന് വെക്കണം. അതാണ് ഈ ബൈത്ത് നമ്മെ പഠിപ്പിക്കുന്നത്.
കണ്ട, അപ്പൊ മഹബ്ബത്തുർ റസൂൽ ഉണ്ടെങ്കിൽ ശൈഖിനെ വേണ്ട. ഇതാണ് ആ ബൈത്തിന്റെ ആശയം അയാൾ പാടുന്നത്. മഹബ്ബത്തുർ റസൂൽ ഉണ്ടെങ്കിൽ ശൈഖിനെ വേണ്ട. അപ്പൊ ഒരു സംശയം, നേരത്തെ ഞാൻ പറഞ്ഞ ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാലിന് മുമ്പും ശേഷവും ഇത് ബാധകാവൂലേ ഈ മഹബ്ബത്തുർ റസൂൽ എന്ന് പറയുന്നത്? ഏ മുമ്പ് സ്വീകരിച്ച മഹാരഥന്മാർക്കും മഹബ്ബത്തുർ റസൂൽ എന്ന് പറയുന്ന സംഗതി ഇല്ലാത്തതിന്റെ പേരിലാണോ ബൈഅത്ത് ചെയ്തത്? അങ്ങനെയെങ്കിൽ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, റിഫാഇ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങൾ, അഹ്മദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അഹ്മദുൽ ബദവി റഹ്മത്തുള്ളാഹി അലൈഹി, ഇവരൊന്നും മഹബ്ബിൽ മഹബ്ബത്തില്ലാത്തത് കൊണ്ടാണോ ശൈഖിനെ പിടിച്ചത്? അല്ല. അതുപോലെ ഞാൻ നേരത്തെ പരാമർശിച്ച മഹാരഥന്മാർ ശൈഖിനെ പിടിച്ചത് മഹബ്ബത്തില്ലാത്തത് കൊണ്ടാണോ? അല്ല. മറിച്ച് യഥാർത്ഥമായ മഹബ്ബത്തും പരിപൂർണമായ മുതാബഅത്തുർ റസൂലും കിട്ടണമെങ്കിൽ ഒരു ശൈഖിനെ പിടിക്കണം. ഇതാണ്.
യഥാർത്ഥമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റിയ ഒരാളാകണമെങ്കിൽ ഒരു ശൈഖിനെ പിടിക്കൽ അനിവാര്യമാണ്. ആര് പറഞ്ഞു? ഇത് ഞങ്ങളെ വകല്ല. ഇമാം ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അൽ കൗകബു അൽ അൽ കൗകബു ഷാഹിഖ് എന്ന് പറയുന്ന ഗ്രന്ഥം, ഈ ഗ്രന്ഥത്തിന്റെ നൂറ്റി മുപ്പത്തി ആറാമത്തെ നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജ് മറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇമാം ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായി കാണാം. ഫൈൻ കുൽത്ത, ഇത് ശരിക്കും വിശദീകരിക്കേണ്ടതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ രണ്ട് രണ്ട് ചോദ്യങ്ങൾ ഇമാം ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചിട്ട് മറുപടി പറയുന്നുണ്ട്. എന്താ? ഫൈൻ കുൽത്ത, നീ ചോദിക്കുക, കൈഫൽ ഉസൂലു ഇലാ മഖാമി മഹബ്ബത്തില്ല, അള്ളാഹുവിനെ മഹബ്ബത്ത് വെക്കുന്ന മഖാമിലേക്ക് എങ്ങനെ എത്തിപ്പെടുക എന്നെങ്ങാനും ഒരാൾ ചോദിച്ചാൽ, ഏ മഹബ്ബത്തുള്ളയുടെ മഖാമിലേക്ക് ഒരാൾ എങ്ങനെ എത്തിപ്പെടും എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടി ഇന്നദാലിക ബിമുതാബഅതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ അഖ്വാലിഹി വഅഫ്ആലിഹി വസുഹ്ദിഹി വവറഇഹി. അള്ളാഹുവിന്റെ റസൂലിനെ അവിടുത്തെ വാക്കുകളിലും അവിടുത്തെ പ്രവർത്തനങ്ങളിലും അവിടുത്തെ പ്രപഞ്ചത്യാഗത്തിലും അവിടുത്തെ സൂക്ഷ്മതയിലും റസൂലുള്ളാഹിനെ പിൻപറ്റൽ കൊണ്ടാണ് അള്ളാഹുവിനോടുള്ള മഹബ്ബത്ത് ലഭിക്കുക. തെളിവെന്താ? അള്ളാഹു തആല പറഞ്ഞു, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. ഈ ആയത്ത് തെളിവ് പിടിച്ചിട്ടാ ഇമാം ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. എന്നിട്ട് ഇമാം ഷഅറാനി വീണ്ടും വരാ നമ്മളെ വിഷയത്തിലേക്ക്. എന്താ? വഇൻ ഖുൽത, ഇനി ആരെങ്കിലും നീ ചോദിച്ചാൽ എന്ത്? കൈഫൽ വുസൂലു ഇലാ മുതാബഅതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരിയായ രീതിയിൽ പിൻപറ്റിയാലാണ് അള്ളാഹുവിനോടുള്ള മഹബ്ബത്തിന്റെ മക്കാമിലേക്ക് എത്തുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പൊ റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്ത്, റസൂലുള്ളാഹിനോട് ഈ റസൂലുള്ളാഹിന്റെ വചനങ്ങളിലും റസൂലുള്ളാഹിന്റെ പ്രവർത്തനങ്ങളിലും റസൂലുള്ളാഹിന്റെ മറ്റു കാര്യങ്ങളിലൊക്കെ റസൂലുള്ളാഹിനെ പരിപൂർണമായി പിൻപറ്റാനുള്ള മാർഗം എങ്ങനെ കരസ്ഥമാക്കാൻ കഴിയുക എന്ന ചോദ്യം. അപ്പൊ മറുപടി ശരിക്കും ശ്രദ്ധിക്കണം. യസിലുൽ അബ്ദു ഇലാ ദാലിക, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരിയായ രീതിയിൽ പിൻപറ്റുന്ന മക്കാമിലേക്ക്, അയാൾ റസൂലുള്ളാഹിനെ ശരിയായ രീതിയിൽ പിൻപറ്റിയ ആളാണ് എന്ന് പറയുന്ന ഒരാളിലെ ഒരു എന്ന് പറയുന്ന മക്കാമിലേക്ക് ഒരു അടിമ എത്തിച്ചേരുക ബിസ്സുലൂക്കി അലാ യദി ശൈഖിൻ സ്വാലിഹിൻ. കണ്ടോ, ഒരു സ്വാലിഹായ ശൈഖിന്റെ കയ്യിലൂടെയാണ്, ഒരു മുറബ്ബിയായ ശൈഖിന്റെ കയ്യിലൂടെയാണ് എത്തിക്കുക. കണ്ടോ? എന്നിട്ട് അവിടുന്ന് തുടർന്നിട്ട് വളരെ വിശദമായിട്ട് തുടർന്നിട്ട് ഇമാം ഷഅറാനി പറയാ, വമിൻ സമറത്തി മഹബ്ബത്തില്ലാഹി സുബ്ഹാനഹു വതആല ലിൽ അബ്ദി ഐളൻ. അപ്പൊ അള്ളാഹിനോടുള്ള മഹബ്ബത്ത് കിട്ടണമെങ്കിൽ റസൂലുള്ളാഹിനോടുള്ള ശരിയായ മുത്താബഅത്ത് ഉണ്ടാകണം. റസൂലുള്ളാഹിനോട് ശരിയായ രീതിയിൽ പിൻപറ്റണമെങ്കിൽ ഒരു മുറബ്ബിയായ ശൈഖിന്റെ കൈ ഓടിക്കണം. അപ്പൊ അള്ളാഹുവിനോടുള്ള മഹബ്ബത്ത് പരിപൂർണമായി അവനുണ്ടാകും. ആ അള്ളാഹിനോടുള്ളതായ മഹബ്ബത്ത് ശരിയായി ലഭിച്ചാൽ അതിന്റെ അനന്തരഫലമായി കിട്ടുന്നത് ശരിക്കും മനസ്സിലാക്കിക്കോളി. ഈ അലിമൊയ്ലിയരൊക്കെ പറയുന്നത് പറയുന്ന ആ വാദങ്ങൾക്കൊക്കെ മറുപടിയാ. എന്താ? ഹിമായത്തുഹു മിൻ അക്ലിൽ ഹറാമി വശ്ശുബ്ഹാത്ത്. കണ്ടോ, ഇനി എണ്ണൂറ്റി ഇരുപത്തിനാല് വശമല്ല, ഈ മഹബത്ത് ഷെയ്ഖിന്റെ കയ്യിലൂടെ യഥാർത്ഥമായ മഹബത്ത് ലഭിച്ച ഒരാള് ഖിയാമത്ത് നാൾ വരെ ജീവിച്ചാലും ശുബ്ഹത്തിന്റെ മുതൽ അധികരിച്ചാലും ശരി അധികരിച്ചില്ലെങ്കിലും ശരി, ഹറാമായത് തിന്നുന്നതിനെ തൊട്ടും ശുബ്ഹത്തിന്റെ മുതലുകൾ ഭക്ഷിക്കുന്നതിനെ തൊട്ടും അവന് സംരക്ഷണമുണ്ടാകും. ഔലിയാക്കന്മാരെ എങ്ങനെ എങ്ങനെയെങ്കിലും അല്ലാഹു തആല സംരക്ഷിച്ചോളും. അത് ഇയാളൊന്നും ഏറ്റെടുക്കണ്ട. ഹലാലായ മുതലില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണ്ട, ഔലിയാക്കന്മാരില്ല എന്ന് പറഞ്ഞിട്ട് ഇല്ല എന്നുള്ള വാദത്തിലേക്ക് വരാൻ നിൽക്കണ്ട. ശുബ്ഹത്തിന്റെ മുതൽ അധികരിച്ചാലും ഇനി കുന്നുകൂടിയാലും ശരി, അവർക്കിടയിൽ ഔലിയാക്കന്മാരെ നിർത്താൻ അല്ലാഹു തആലാക്ക് കഴിയും എന്നാണ് ഇമാം ഷഹറാനി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നത്. കണ്ടോ? എന്നിട്ട് ഇയാൾ പറയും, ഇയാൾ പറയുന്നതോ മഹബത്തുള്ള മതി, ഈ മഹബത്തുള്ള മഹബത്തു റസൂൽ മതിയെന്ന്. മഹബത്തു റസൂൽ പരിപൂർണമായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മൊയിലേരെ ഈ പറഞ്ഞ മുറബിയായ ശേഖിന്റെ കൈകളിലൂടെ മുറബിയായ ശേഖിനെ പിടിക്കണമെന്ന് മഹാരഥന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അല്ലാതെ എങ്ങനെ ഈ മഹബത്ത് റസൂൽ കിട്ടുക? വായോണ്ട് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മഹബത്ത് റസൂൽ ഉണ്ടാവുമോ? ഏഹ് കുറെ ഖുർആനിന്റെ ആയത്തും അതുപോലെ തന്നെ കുറെ റഷീദിന്റെ മൻഉം നഖ്ലൊക്കെ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ മഹബത്ത് ഉണ്ടാവുന്ന പറയുന്നത്. പരിപൂർണമായ മഹബത്ത് കിട്ടണമെങ്കിൽ ഇതേപോലെ അള്ളാഹുവിനറിഞ്ഞ മുറബ്ബിയായ മശായിഖന്മാരുടെ മാത്രമേ ലഭിക്കുള്ളൂ എന്ന് ഇത് അനുഭവിച്ചറിഞ്ഞ മഹാരഥന്മാരാ പഠിപ്പിക്കുന്നത്. കണ്ടോ? പിന്നെ ഇയാള് ശൈഖിനെ വേണ്ട മഹബത്തു റസൂൽ മതി എന്നതിന് തെളിവുദ്ധരിക്കുന്ന വേറൊന്നും കൂടിയുണ്ട്. അതാണ് ഭയങ്കര രസം. നേരത്തെ ഞാൻ പറഞ്ഞൊരു വൈത്ത്, ഏ അതിന് പുറമെ തെളിവുദ്ധരിക്കുന്നത് എന്താ? സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മങ്കൂസ് മൗലിദിലുള്ള ഒരു ബൈത്ത. എന്താണ് ആ ബൈത്ത്? അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട മഖ്ദൂം റളിയല്ലാഹു അൻഹു തന്റെ മങ്കൂസ് മൗലൂദിൽ പറഞ്ഞില്ലേ, ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. ഇന്ന ബൈത്തൻ, ഒരു ഹൃദയം, അന്താ തങ്ങളാണ് സാക്കിനുഹു, ആ ഹൃദയത്തിൽ കുടിയേറി താമസിക്കുന്നത്. അങ്ങനത്തെ ഹൃദയം, അഥവാ ഇരുപത്തിനാല് മണിക്കൂറും ആ ഹൃദയത്തിന്റെ ചിന്ത തങ്ങളിൽ എന്തായി? ലയിച്ചുപോയി. അങ്ങനത്തെ ഹൃദയം ലൈസ മുഹ്താജൻ ഇലസ്സുറുജി. മറ്റു മാർഗദർശികളിലേക്ക് ആവശ്യക്കാരനല്ല. അതുകൊണ്ട് ഈ കാലത്ത് നമ്മുടെ മുറബ്ബിയായ ശൈഖ് അത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണ്.
കണ്ട, ഇന്ന ബൈത്തൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. അല്ല കുമ്പരമ്പത്തൂർ മൊയിലേരെ ഒന്ന് ചോദിച്ചോട്ടെ, ഈ പറഞ്ഞ ബൈത്ത് എഴുതിയ മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം അൽ കബീർ റളിയല്ലാഹു അൻഹു മഹാനവറുകളെ കുറിച്ചുള്ള ചരിത്രം നിങ്ങൾക്കറിയോ? മഹാനവറുകൾ ആരാ? ഈ ബൈത്ത് എഴുതി മങ്കൂസ് മൗലിദ് രചിച്ച ഇമാം സൈനുദ്ദീൻ മഖ്ദൂമിന് എന്തേ ഒരു ഷെയ്ഖിലേക്ക് ആവശ്യം വന്നത്? ഇമാം സൈനുദ്ദീൻ മഖ്ദൂം ഷെയ്ഖിനെ സ്വീകരിച്ചിട്ടില്ലേ? അത് കേരളക്കരയിലാട്ടോ, അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അത് ഞാൻ അതിലേക്കൊക്കെ ഞാൻ വരുന്നുണ്ട്, അതൊക്കെ ഭയങ്കര രസകരമായ ചർച്ചകളാണ്, ഇൻഷാ അല്ലാഹ് അതിലേക്കൊക്കെ നമുക്ക് കടക്കണം. ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി ബൈഅത്ത് സ്വീകരിച്ചിട്ടുണ്ടെന്ന് ആരാ പറയുന്നത്? എ പി ഉസ്താദ്. എ പി ഉസ്താദിന്റെ ഗ്രന്ഥം ഏതാ ഗ്രന്ഥം കണ്ടോ? താരീഖു ദഅവത്തിൽ ഇസ്ലാമിയ ഫീ ശിബിഹിൽ ഖാറത്തിൽ ഹിന്ദിയ എന്ന് പറയുന്ന ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പേജ്, ഈ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ സൈനുദ്ദീൻ മഖ്ദൂമിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. കബീർ, വലിയ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ. എന്താ? വഅഖദ ത്വരീഖത്തൽ ചിശ്തിയ. ഇമാം സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ചിശ്തിയ ത്വരീഖത്ത് സ്വീകരിച്ചത് അനി ശൈഖ് ഖുത്ബുദ്ദീൻ ഇബ്നു ഫരീദുദ്ദീൻ, ഖുത്ബുദ്ദീൻ എന്ന് പറയുന്ന മുറബ്ബിയായ ശൈഖിന്റെ കയ്യിലൂടെയാണ്. എന്നിട്ടോ ഫഅൽബസഹുൽ ഖിർഖ, ഈ ഖുത്ബുദ്ദീൻ എന്ന് പറയുന്ന മഹാനായ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി സൈനുദ്ദീൻ മഖ്ദൂമിന് ത്വരീഖത്ത് കൊടുക്കുകയും വലഖനഹു ദിക്റൽ ജലിയ, ജലിയായതായ ദിക്ർ ചൊല്ലിക്കൊടുക്കുകയും അതിനുശേഷം സുമ്മ അജാസഹു ലിതർബിയത്തിൽ മുരീദീന, പിന്നെ മുരീദന്മാരെ തർബിയത്ത് ചെയ്യാനുള്ള അധികാരവും കൂടി കൊടുത്തു. വതൽഖീനിൽ ദിക്ർ, ദിക്ർ ചൊല്ലിക്കൊടുക്കാനും അതുപോലെ തന്നെ വൽ ഇജാസത്തി ലിമൻ യുജീസ്. ഇങ്ങനെ ത്വരീഖത്ത് ചിശ്തിയ ത്വരീഖത്ത് ആരിലൂടെ സ്വീകരിക്കുന്നത്? ഖുതുബുദ്ദീൻ എന്ന് പറയുന്നതായ മഹാനവറുകളിലൂടെയാണ്. കണ്ടോ? എന്നിട്ട് ഈ ഇന്ന ബൈത്തൻ അന്തസാക്കിനുഹു ലൈസ മുഹ്താജിൻ ഇല സുറുജി എന്നുള്ളിടത്ത് ശൈഖിലേക്ക് ആവശ്യമില്ല എന്ന് ഈ ബൈത്ത് തെളിവ് പാടിയതായ ഇയാള് അത് എഴുതിയ മഹാന്റെ ചരിത്രമെങ്കിലും ഒന്ന് പഠിച്ചുകൂടായിരുന്നില്ലേ? ഇത് മഹാന്മാരെ കുറിച്ച് ചരിത്രം പഠിക്കൂല, മഹാന്മാരെ കുറിച്ച് യാതൊരു ബന്ധവുമില്ല. എന്നിട്ട് തോന്നിയത് വിളിച്ചു പറയാ. മാത്രല്ല ചിശ്തിയ ത്വരീഖത്ത് മാത്രല്ല, എന്നിട്ട് പറയാ വലക്കനഹു ഐളൻ അദ്ദിക്റ അല ത്വരീഖത്തി ശത്താരിയ, ശത്താരിയ ത്വരീഖത്തനുസരിച്ച് ദിക്ർ സ്വീകരിച്ച ആളെ ദിക്ർ ചൊല്ലി ദിക്ർ അദ്ദേഹം അദ്ദേഹത്തിന് ചൊല്ലി കൊടുത്തിട്ടുണ്ട്. ആര്? ആ ശൈഖ് സാബിത്ത് സാബിത്ത് ബിനു ഐൻ ബിനു മഹ്മൂദ് സാഹിദി. കണ്ടോ? ഈ പറഞ്ഞ മഹാന് ഈ പറഞ്ഞ മഹാന്റെ കരങ്ങളിലൂടെ ശത്താരിയ ത്വരീഖത്തും സ്വീകരിച്ച ആളാണ് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി. ഈ സൈനുദ്ദീൻ മഖ്ദൂം.